നമസ്കാരം, Rakesh the consultant. നമ്മൾ വിജയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ കൃത്യമായ ഡിസിഷൻ മേക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡിസിഷൻ എടുത്തിട്ടുള്ള വ്യക്തികൾക്ക് കൂടെ ചേരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഇതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടാക്കുക. നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഒരു ബോധ്യം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് എന്തെല്ലാം നേടണമെന്നുണ്ടോ അതെല്ലാം ഒരു ബുക്കിലേക്ക് എഴുതി വയ്ക്കുക. അതിനെ സ്വപ്നങ്ങളെല്ലാം, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഒരു പുസ്തകത്തിലേക്ക് എഴുതി വയ്ക്കുക. എഴുതി വെച്ച ശേഷം എപ്പോൾ നേടണം എന്നുള്ളത് ഒരു ഡേറ്റ് ഇടുക. ഇതാണ് നിങ്ങളുടെ ഗോൾ. സ്വപ്നങ്ങൾക്ക് നിങ്ങൾക്ക് എന്നൊരു ഡേറ്റ് ഇടാൻ കഴിയുന്നുവോ, സ്വപ്നങ്ങൾ നേടാൻ എന്ന് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാൻ കഴിയുന്നുവോ, അന്ന് നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ ഗോൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഡിസിപ്ലിൻഡ് കണ്ടിന്യൂസ് ആക്ഷൻ എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എങ്കിൽ നിങ്ങളെ ആ വിജയതീരത്തിലേക്ക് എത്തിക്കാൻ കഴിയും, എത്താൻ കഴിയും. സോ ഗോളുകൾ എഴുതി വയ്ക്കുക. വലിയ സ്വപ്നങ്ങളെ പേടികൂടാതെ സമീപിക്കാൻ ചെറിയ സ്വപ്നങ്ങളിലൂടെ വലിയ സ്വപ്നങ്ങളിലേക്ക് നമുക്ക് നടന്നെടുക്കാം, വിജയിക്കാം. നിങ്ങൾ ഇന്ന് നിൽക്കുന്ന എ എന്ന പോയിന്റിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന ബി എന്ന പോയിന്റിലേക്കുള്ള യാത്രയാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ വളർച്ച എന്ന് പറയുന്നത്. അതിന് നമ്മളെ പലതരത്തിൽ പിന്തിരിപ്പിക്കുന്ന പല ഘടകങ്ങളുണ്ട്. അതാണ് നമ്മുടെ സേഫ് സോൺ. സേഫ് സോണിൽ നിങ്ങളിപ്പോഴും സേഫ് സോണിൽ തന്നെ പിടിച്ചിരിക്കുകയാണോ? ഭയമാണ് മനുഷ്യനെ പലതും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അതേ ഭയം തന്നെയാണ് മനുഷ്യനെ ഒന്നും ചെയ്യിക്കാതെ ഇരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ചേരാം. നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ എന്നെ വിട്ടകലാം. നിങ്ങൾക്ക് ഭയമുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളും ചുമതലകളെക്കുറിച്ചും ഭയമുണ്ട് എങ്കിൽ നമുക്ക് നേടാം, വിജയത്തിലേക്ക് നടക്കാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്നൊരു ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ വിജയത്തിലേക്ക് നടന്നെടുക്കാം. So once again, thank you, thank you, thank you.